ഹായ് ഹായ് ഹലോ, എല്ലാവർക്കും Amma's Paradise ലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ വന്നിരിക്കുന്നത് ഒരു എഴുപത്തഞ്ചോളം ചെടികളുടെ സെയിലായിട്ടാണ്. പൂക്കളുള്ള ചെടികളാണ്. പിന്നെ എല്ലാ ചെടികൾക്കും ഞാൻ അതിൻ്റെ നമ്പറ്, പേരുകൾ, പിന്നെ അതിൻ്റെ എമൗണ്ടും ഇട്ടിട്ടുണ്ട്. അതേപോലെ ഈ വീഡിയോയുടെ എൻഡിൽ ഞാൻ ഈ ചെടികളുടെയൊക്കെ അവസാനം ഞാനൊരു മുളകിൻ്റെ ചെടി ഇട്ടിട്ടുണ്ട്. ഒരു മുളകല്ല, നാലോളം ടൈപ്പ് മുളക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ നാല് ചെടി നാല് മുളകിൻ്റെയും കൂടെ സീഡ്സ് അവൈലബിൾ ആണ്. അതെല്ലാം കൂടെ ഒരു പാക്കറ്റിലാക്കിയിട്ട് തരാം വേണമെങ്കിൽ. മുപ്പത് രൂപയാണ് ഒരു പാക്കറ്റിൻ്റെ പ്രൈസ്. അപ്പോൾ അതിൽ നാല് വെറൈറ്റി മുളകുകളുടെ വിത്തുകളാണ് ഉള്ളത്. അപ്പോൾ നിങ്ങളത് സ്കിപ്പ് ചെയ്യരുത്, ഈ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണം. സ്കിപ്പ് ചെയ്യരുത്. സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ ഞാൻ ഇടുന്നത് എന്തെങ്കിലുമൊക്കെ മിസ്സായെന്ന് വരും. അതുകൊണ്ടാണ് സ്കിപ്പ് ചെയ്യരുതെന്ന് പറയണത്. പിന്നെ ഇതിൽ ഞാനിപ്പോൾ ക്യാനാലില്ലി വെറൈറ്റീസ് ഇട്ടിട്ടുണ്ട്, അതേപോലെ ലെൻഡാന ഇട്ടിട്ടുണ്ട്, അതേപോലെ ലില്ലിയുടെ വെറൈറ്റീസ് ഇട്ടിട്ടുണ്ട്. അങ്ങനെ പലതരം ചെടികളാണ് ഇത്തവണ ഇട്ടിരിക്കുന്നത്. എല്ലാം റീസണബിൾ പ്രൈസിനാണ് ഇട്ടിരിക്കുന്നത്. അത്യാവശ്യം എല്ലാം നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആണ്. നമ്മൾ വീട്ടിൽ തന്നെ പ്രൊപ്പഗേറ്റ് ചെയ്യുന്ന പ്ലാന്റ്സ് ആണ്. നമ്മളൊന്നും പുറത്തുനിന്ന് മേടിച്ച് അങ്ങനെ വിൽക്കുന്നതല്ല, വീട്ടിൽ തന്നെ പ്രൊപ്പഗേറ്റ് ചെയ്ത് തരുന്നതാണ്. പിന്നെ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മിനിമം ഒരു നൂറ്റി അൻപത് രൂപയ്ക്കുള്ള ചെടികൾ ഓർഡർ ചെയ്യണം. ഒരു ചെടി രണ്ട് ചെടിയായിട്ട് ചോദിക്കാൻ നിൽക്കരുത്. മിനിമം ഒരു നൂറ്റി അൻപത് രൂപയുടെ ചെടികൾ ഓർഡർ ചെയ്യുക. കാരണം നിങ്ങൾക്ക് കാണാൻ പറ്റുമല്ലോ, പ്രൈസ് ഇട്ടിട്ടുള്ളത് കൊണ്ട് നിങ്ങൾക്കപ്പോൾ കൂട്ടി നോക്കുമ്പോൾ അറിയാമല്ലോ. അപ്പം നൂറ്റി അൻപത് രൂപ വരെ എടുത്താൽ മാത്രമേ നമ്മൾ ആ ഓർഡർ സ്വീകരിക്കുള്ളൂ കേട്ടോ. പിന്നെ നമ്മളുടെ പേയ്മെൻറ്റ് മോഡെന്ന് പറയുന്നത് ജി പേ ആണ്. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല ഞങ്ങൾക്ക്. അപ്പോൾ അതും കൂടെ ഒന്ന് ഓർമ്മയിലുണ്ടായിരിക്കണം. അതേപോലെ D T D C courier വഴിയാണ് നമ്മൾ അയക്കുന്നത്. ഡി ടി ഡി സി ഇല്ല, അങ്ങനെയുള്ളൊരു സ്പെഷ്യൽ കണ്ടീഷനിൽ മാത്രമാണ് നമ്മൾ സ്പീഡ് പോസ്റ്റ് നോക്കത്തുള്ളൂ. വേറെ കൊറിയർ സർവീസൊന്നും യൂസ് ചെയ്യുന്നില്ല. ഡി ടി ഡി സി അല്ലെങ്കിൽ സ്പീഡ് പോസ്റ്റ്. അത് speed post D T D C ഇല്ല എന്ന് കണ്ടാൽ മാത്രമേ നമ്മൾ സ്പീഡ് പോസ്റ്റ് എടുക്കാറുള്ളൂ. പിന്നെ ഇതിൽ ഞാനൊരു ശംഖുപുഷ്പം ഇട്ടിട്ടുണ്ട്. ശംഖുപുഷ്പത്തിൻ്റെ ചെടിയാണ് ഇപ്പം ഞാൻ ഇട്ടിരിക്കുന്ന എമൗണ്ട്. അപ്പോൾ അതിൻ്റെ സീഡ്സ് വേണമെങ്കിൽ സീഡ്സ് അവൈലബിൾ ആണ്. അപ്പോൾ അങ്ങനെ വേണമെങ്കിൽ അത് അത് പ്രത്യേകം ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ റിപ്ലൈ തരാം കേട്ടോ. പിന്നെ ഇനിയിപ്പോൾ എന്താ പറയാനുള്ളത്, ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതേപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് അവരോടും കൂടി എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ പറയുക.
അപ്പോൾ ചെടികൾ ആവശ്യമുണ്ടെങ്കിൽ വീഡിയോയുടെ എൻഡിൽ വാട്സാപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ വാട്സാപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. വിളിക്കണ്ട, മെസ്സേജായിട്ട് ഇട്ടാൽ മതി. പിന്നെ ചെടികൾ ആവശ്യമുണ്ടെങ്കിൽ മാത്രം കോൺടാക്റ്റ് ചെയ്യുക. ഇത് കുറേ ചെടി എന്നോട് ചോദിക്കും, ഞാനത് എടുത്തിടും, അതിൻ്റെ സൈസ് ഇടും, അവസാനം നിങ്ങൾ പറയും നിങ്ങൾക്ക് വേണ്ടാന്ന്. അപ്പോൾ അത് ഭയങ്കര ടൈം ബുദ്ധിമുട്ടാണ്, നമുക്കത് ഒരുപാട് ബുദ്ധിമുട്ടാണ് നമ്മളങ്ങനെ ചെയ്തു തരണത്. അപ്പോൾ അങ്ങനെ ചെടികൾ മേടിക്കുമെന്ന് ഉറപ്പുണ്ടെങ്കിലത്തെ കണ്ടീഷനിൽ മാത്രം നിങ്ങൾ അത് എൻക്വയറി ചെയ്യുക. അല്ലാണ്ട് വെറുതെ ഒരു തമാശയ്ക്ക് എൻക്വയറി നടത്തിയിട്ട് അങ്ങനെ ചെയ്യല്ലേ കേട്ടോ, ഭയങ്കര ബുദ്ധിമുട്ടാണ്, അതുകൊണ്ടാണ്. അപ്പോൾ ഓക്കെ, ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെയാണ് ചെടികൾ, നോക്കിക്കോളൂ കേട്ടോ. Thank you.